ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ooty ട്രിപ്പ് പാർട്ട് 1ഉം പാർട്ട് 2ഉം എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഹെയർ പിന്നൊക്കെ കയറി നമ്മൾ നമ്മളുടെ റൂമുകളിലെത്തി. പ്രീതി പാലസ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. 3 സ്റ്റാർ ഹോട്ടലാണ്. ഈ റൂം സർവീസിൻ്റെ നമ്പറാണ് 509 എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടിയിൽ ബുക്കിങ്ങും റൂമൊക്കെ ബുക്ക് ചെയ്യാനായിട്ടുള്ള നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റൂമിൻ്റെ ഉൾവശം. ഞങ്ങൾ ബുക്ക് ചെയ്തത് ഈ റൂമായിരുന്നു. 2400 രൂപയാണ് ഒരു നൈറ്റ് സ്റ്റേ ചെയ്യണതിന്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊരു കബേർഡ്, ഒരു ഷൂ റാക്ക്, പിന്നെ ടോയ്ലറ്റ് എല്ലാം ഉണ്ടായിരുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിരുന്നു. അങ്ങനെ പക്ഷെ നമ്മൾ അധികം നേരം റൂമിലിരിക്കേണ്ടി വരുന്നില്ല. നമ്മളെപ്പോഴും സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പുറത്തേക്ക് പോകണോണ്ട് പിന്നെ രാത്രിയാണ് വന്ന് കുറച്ച് നേരം കിടക്കാൻ മാത്രമായിട്ടാണ് നമുക്ക് റൂം വരേണ്ട ഇത് വരുന്നുള്ളൂ. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല റൂമായിരുന്നു. പക്ഷെ വലിയ റൂമല്ല, ഒരു അത്യാവശ്യം ഒരു ചെറിയ റൂമാണ്. രണ്ട് പേർക്കൊക്കെ കിടക്കാൻ പറ്റിയ റൂമാണ് കേട്ടോ. പിന്നെ വലിയ കട്ടിലൊക്കെയാണ്. കുഞ്ഞു കുട്ടിയാണെങ്കിൽ നടുക്ക് കിടത്താൻ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ കട്ടിൽ. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 3 മണിയായിട്ടാണ്. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ rosegarden കാണാനായിട്ട് ചെന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ rosegarden എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഗാർഡനാണ് കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ ഫ്ലവർ ഷോ ഒക്കെ കാണുന്ന പോലെയൊന്നുമല്ല. നല്ല അടിപൊളി റോസുകൾ, അതും നല്ല വലിയ വലിയ റോസുകൾ. ഏകദേശം എൻ്റെ ഈ കൈയിൻ്റെ വലിപ്പമുണ്ട് ഓരോ റോസുകളും കാണാനായിട്ട്. അപ്പോൾ എൻ്റെ പേര് റോസ് ആയതുകൊണ്ടും എനിക്ക് ആദ്യം തന്നെ rosegarden കാണണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ootyയിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ അത് സാധിച്ചു കിട്ടി. അങ്ങനെ rosegarden കണ്ടു. അങ്ങനെ നല്ല അടിപൊളി റോസുകൾ, ഓരോ ചെടിയിലും പല പല കളറിലുള്ള റോസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. Orange, pink, dark pink, light pink, അങ്ങനെയൊക്കെ. എന്ത് വളമാണ് ഇവർ ഇട്ട് കൊടുക്കണേന്ന് അറിയില്ല. ഒരു പുഴുക്കേടും ഇല്ല, ഒന്നുമില്ല. സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ഈ ചെടി കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയിലൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ ഇതുപോലൊക്കെ ഞാൻ 2014 വന്നപ്പോൾ ഞാനൊരു ചെടിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് നാശമായിപ്പോയി. ഇവരെന്ത് വളമാണ് ഇടണേന്നൊന്നും അറിയില്ല. പക്ഷെ പൂക്കളൊക്കെ നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഫ്ലവർ ഷോ നടക്കാൻ പോകണ്ട അടുത്ത മാസം, അപ്പോൾ ആ മാസത്തേക്ക് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ റൂമുകൾക്കൊക്കെ ഭയങ്കര റേറ്റ് പറയണോണ്ട് ഞങ്ങൾ ഈ മാസം തന്നെ പോയി കണ്ടിട്ട് വന്നു കേട്ടോ. പിന്നെ അടുത്ത മാസം ഞങ്ങൾക്ക് വേറൊരു ട്രിപ്പ് വരണ്ട ആലപ്പുഴയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ മാസം ഏപ്രിലിൽ തന്നെ ootyയൊക്കെ കണ്ട് വരാം എന്നൊക്കെ ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തു. അങ്ങനെ ഈ ഫ്ലവേഴ്സും അതുപോലെ തന്നെ അവിടുത്തെ മരങ്ങളാണെങ്കിലും നല്ല ഭംഗിയിൽ ഇങ്ങനെ വെട്ടി നിർത്തിയിട്ടുണ്ട്. നല്ലോണം അവർ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ ഗാർഡൻ. കാണുന്ന പോലെ നല്ല ഒത്തിരി ആൾക്കാരും വന്ന് കണ്ട് പോകുന്നുണ്ട് റോസ് ഗാർഡനൊക്കെ. പക്ഷേ ഉന്തും തള്ളും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്കാർ ഓരോ സ്ഥലത്ത് നിന്നും അവരവരൊക്കെ ആവശ്യമായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് ഒക്കെയാണ് പോണത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് മുകളിൽ നിന്ന് നോക്കുമ്പോൾ അടിഭാഗത്തേക്ക് കാണുന്ന വ്യൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങി ചെല്ലുമ്പോൾ വീണ്ടും കുറേ റോസുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിങ്ക്, മഞ്ഞ, red, purple, violet, orange, cream, ഇങ്ങനെ പല പല കളറിലുള്ള റോസുകൾ. അപ്പോൾ ഞങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ നിർത്തി ജോണിനെ നിർത്തി കുറേ ഫോട്ടോകളൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിൻ്റെ മെമ്മറി ഫുള്ളായി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ വന്നു. അപ്പോൾ ഞാൻ പിന്നെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും കുറച്ച് കുറച്ചു. അപ്പോൾ ഇതിൻ്റെ അവസാനത്തിൽ കുറേ നല്ല റോസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത് ഈ ചേട്ടനാട്ടാ. അങ്ങനെ ആളായിരുന്നു ഞങ്ങൾക്ക് ഈ ഫോട്ടോസൊക്കെ എടുത്തു തന്നത്. ആൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇത് ആൾ ഞങ്ങളുടെ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറായിരുന്നു കേട്ടോ. അപ്പോൾ ആളും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അങ്ങനെ നല്ല നല്ല ഭംഗിയിലായിരുന്നു ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടായിരുന്നത്. കാണേണ്ട കാഴ്ച തന്നെയാണെന്ന് പറയാം. ഓരോ പൂക്കളൊക്കെ നല്ല സൈസിൽ നല്ല കളറിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞുണ്ടായിരുന്നു. അതാണ് ചില ഫോട്ടോസിലൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ജോണു അവിടെ എത്തിയപ്പോൾ ഭയങ്കര ഓട്ടവും ചെടികളെ കണ്ടപ്പോൾ അവൻ നല്ല സന്തോഷമായി. പൂക്കൾ, അമ്മ അത് നോക്ക്, അമ്മ ഇത് നോക്ക് എന്നൊക്കെ പറഞ്ഞ്, ഇതെടുക്കുക അതെടുക്കുക, ഈ ഫോട്ടോ എടുക്കുക ആ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് ആള് നല്ല തിരക്കിലായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓടി നടന്നും ചാടി നടന്നൊക്കെ ആള് നല്ല ടയർഡായി. വണ്ടിയിൽ കയറിയതും ആള് ഫ്ലാറ്റായി ഉറങ്ങി. അങ്ങനെ ഇത് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണണതാട്ടാ, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ്. ഒരു കൊലയമ്മ തന്നെ ഒരു 10 റോസെങ്കിലും അതിനകത്തുണ്ടായിരിക്കും. അത്രയ്ക്കും നല്ലൊരു കൊല കുത്തി ഇങ്ങനെ ഉണ്ടായി നിൽക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ല, അതുപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഏരിയയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു area full rose, full rose എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കളറിലുള്ള റോസുകൾ. അപ്പോൾ ഇതൊക്കെ കണ്ട് നമുക്ക് കണ്ട് നിന്നിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, അവിടെ നിന്ന് അങ്ങോട്ട് പോരാൻ തോന്നില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓരോ പൂവിനും ഓരോ പേരുകളാട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, പെർപ്പിള്, വയലറ്റ് കളറ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഫുള്ള് റോസ് കണ്ടു എന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് ഫുൾ റോസുകൾ, ഓരോ കൊലയിലും 3, 4, 5 ഒക്കെ ഉണ്ടായി നിൽക്കണ റോസുകൾ. പിന്നെ വെറൈറ്റി കളറിലുള്ള റോസുകൾ, ഉള്ളിൽ വൈറ്റും പുറത്ത് പിങ്കും ഒക്കെ വരുന്ന ടൈപ്പ് റോസുകൾ. പിന്നെ ലക്സിൻ്റെ പരസ്യത്തിലൊക്കെ കാണുന്ന ടൈപ്പ് ഡച്ച് റോസ്, അങ്ങനത്തെ റോസുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ റോസുകളും ഉണ്ടായിരുന്നു.
നമ്മുടെ ഇവിടെ ഒന്നല്ലെങ്കിൽ white, cream, pink, yellow, red ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ കളറിലുള്ള റോസുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്നാലും നമുക്ക് കണ്ടു നിൽക്കാൻ തോന്നും, നമുക്ക് പോരാനേ തോന്നില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഞാൻ അതെല്ലാം വീഡിയോ എടുത്തു കേട്ടോ നമ്മളെ കാണിക്കാനായിട്ട്. ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുമ്പോൾ ഇത്രയും ലോങ് ആയിട്ട് എല്ലാ വീഡിയോസും ഇടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിൽ നിന്ന് ചിലത് സെലക്ട് ചെയ്തിട്ട് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ ലോങ് വീഡിയോ കാണാനായിട്ട് താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷോർട്സ് കണ്ടാലും മതി. അപ്പോൾ കുറച്ച് ഒക്കെ കാണാൻ പറ്റും അതിൽ. ഇത് ഞാൻ പറഞ്ഞില്ലേ പല പല റോസുകൾ ഒരു ചെടിയിൽ കണ്ടു എന്ന്, അത് ഇതാണ് കേട്ടോ സംഭവം. ഇതെനിക്ക് വളരെ അതിശയമായിട്ട് തോന്നി, ഇതെങ്ങനെ ഇത് സംഭവിക്കണു, ഇങ്ങനെ ഒരു ചെടിയിൽ എങ്ങനെ പല പല കളറിൽ റോസ് ഉണ്ടാവണേ എന്നുള്ളത്. അപ്പോൾ അതെനിക്കൊരു അതിശയമായിട്ട് തോന്നിക്കൊണ്ടാട്ടോ ഞാൻ അതൊരു ഫോട്ടോ ആയിട്ട് എടുത്ത് വെച്ചത്. അങ്ങനെ ഈ ജോണു ഫ്ലവേഴ്സിൻ്റെ അടുത്ത് നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് ഒരു സ്ഥലത്ത് എടുക്കാനായിട്ട് പറ്റിയിട്ടാ. അപ്പോൾ ജോണു തിരിച്ചിറങ്ങണ സമയത്ത് റോസിൻ്റെ മുള്ള് കൊണ്ടിട്ട് കാല് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ. എന്നാലും സാരില്ല എന്നൊക്കെ കരുതി ആളങ്ങനെ കയറി അമ്മ ഫോട്ടോ എടുത്തോ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അധികം അതിൻ്റെ ഉള്ളിലേക്കൊന്നും കിടക്കാൻ പാടില്ല കേട്ടോ, അവരിങ്ങനെ ഫെൻസ് വെച്ചിട്ടുണ്ട് കിടക്കാതിരിക്കാനായിട്ട്. നമുക്ക് അകലെ നിന്നിങ്ങനെ നോക്കി കാണാം, അകലെയല്ല അത്യാവശ്യം അടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ക്യാമറ ഒക്കെ കൊണ്ടുവരണേന് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. മൊബൈലിൽ എടുക്കണേന് അങ്ങനെ പൈസയൊന്നുമില്ല. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ.